തടി പടർന്നിട്ടാണ് കറ പുറത്തേക്ക് വരിക.
ആ ഹാ ഹാ ഉം.
ഭയങ്കര സുഗന്ധമാണ് മണിക്കുന്തിരിക്കം എന്ന് പറയുന്നത്. ഇത് അണലി വേഗം പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അണലി പാമ്പിന് ഇറിറ്റേഷൻ ഉണ്ടാക്കും.
ഉം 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 ഉം.
ഇതിൻ്റെ കറയും ഗന്ധവും നമ്മൾ തന്നെ നോക്കിയാൽ ഇതിൻ്റെ ഒരു വല്ലാത്ത ഒരു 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 എന്തോ നമ്മൾ ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നത്, അത് ഭയങ്കര അസ്വസ്ഥത ഉണ്ടാക്കുന്നത്.
ഉം. അതെ.
അപ്പോൾ അത് അണലി വേഗം അതിൻ്റെ അണലിയെ പായിക്കുന്ന സാധനം എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ഒരു മരം നമ്മുടെ പറമ്പിലുണ്ടെന്നുണ്ടെങ്കിൽ അണലി എന്ന് പറഞ്ഞ ഇനത്തിൽപ്പെട്ട പാമ്പ് വരത്തില്ല.
അണൽ, അതെ, അണലിയുടെ, അതെ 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 അതെ, നമുക്കത് ഒരു കുഴപ്പമുണ്ട് എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ.
പിന്നെ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉത്തര നക്ഷത്രത്തിൻ്റെ നക്ഷത്രവൃക്ഷമാണ് ഇത്തിയാണിത്.
ഉം ഉം ഉം. ഉം. ഉം ഉം. ഓക്കെ, ഇത്തി അല്ലേ?
ഇത്തി ഇത്തി ഇത്തി, ഇത് ഇത്തിയാണ്.
ആ ഹാ ഹാ. ഇത്തി മരമാണ് ഉത്തരം നക്ഷത്രക്കാർക്ക് വേണ്ടിയിട്ടുള്ള അല്ലേ?
ഇത്തി ഇത്തിമരം. അതെ അതെ, ഉത്തര നക്ഷത്രത്തിൻ്റെ നക്ഷത്രവനമാണ്.
ഇവിടെ നമുക്ക് എല്ലാ നക്ഷത്രത്തിനുള്ള മരങ്ങളുണ്ടല്ലേ?
നക്ഷത്രവനം മരമുണ്ട് ഉണ്ട് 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 ഉണ്ട്. പിന്നെ അതാണ്ട് എൻ്റേത് ഉത്തരമാണ്, ഉത്തരക്കാരൻ്റെ ആണ് ഈ ഉത്തരം.
ഓ ശരി ശരി. തിരുമേനിയുടെ നാളെ ഏതാണ്? ഉത്തരമാണ്. അതുകൊണ്ടാണ് വീടിൻ്റെ ഫ്രണ്ടിൽ നമ്മുടെ ഈ ഒരു ഇത്തി മരം വെച്ചിരിക്കുന്നത്.
അതെ, അവിടെ ആണ്ട് അത് അത്തി ഇത്തിയും പിന്നെ പറയാം, അതിനകത്ത് അത്തി അപ്പുറത്തുണ്ട്, കാർത്തിക നക്ഷത്രത്തിൻ്റെ പാരലാണ്.
ആ ഹാ. ആ നമ്മുടെ ഈ നിൽക്കുന്നത് അല്ലേ?
ആ ആ
അപ്പോൾ നമ്മൾ അത്തി കണ്ടപ്പോൾ നമുക്കതിൻ്റെ ഇത്തി കണ്ടു.
അത്തി ഇവിടെ ഇപ്പുറത്ത് അത്തി അത്തി അത്തി
ഇനിയിപ്പോൾ അത്തിയെ കൂടെ കാണാം. ഓക്കെ ഓക്കെ. ഇത് കാർത്തിക നക്ഷത്രം അല്ലേ?
കാർത്തിക നക്ഷത്രം.
ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ആ ഹാ ഹാ ആ നമ്മുടെ ഉണ്ട് നമ്മുടെ ഇതിപ്പോൾ നമ്മൾ മരൂരിയാണ് കാണുന്നത്.
ഇതിൻ്റെ ഒരു അതാണ്ട് അത്തിപ്പഴം കണ്ടോ, കണ്ടാ നിൽക്കുന്ന വായിൽ പൊണ്ണെന്ന് പറയും ഇപ്പോൾ കാക്കയ്ക്ക്
നമ്മുടെ പണ്ട് മഹർഷിമാരൊക്കെ ഈ ഒരു മരത്തിൻ്റെ തോൽ ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ അല്ലേ വസ്ത്രം ചെയ്തിരിക്കുന്നത്.
വസ്ത്രമായിട്ട് ഉടുത്തിരുന്നത്. ആ ആ ഇത് ഉരിഞ്ഞ് വരും, നല്ല ഉരിഞ്ഞ് കുറച്ചുകൂടെ മരമായി കഴിഞ്ഞാൽ ഉരിഞ്ഞ് വരും, നല്ലവണ്ണം വരും.
അപ്പോൾ നമ്മളിത് ഉരിഞ്ഞിട്ട് ആ ഹാ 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 ഓ ശരി. ആ ഹാ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മരവുരി.
അപ്പോൾ വസ്ത്രമായിട്ട് ഉപയോഗിച്ചിരുന്നത് മരമുരി മരമുരിയാണ്.
ഓക്കെ. പിന്നെ
പിന്നെ ഇത് നമ്മുടെ ചൂരക്കള്ളി എന്ന് പറഞ്ഞിട്ട് മുറിവുകൂടിയുടെ ഒരു ഐറ്റമാണ്. ശരിക്കും മാരകമായ മുറിവുകളുണ്ടാകുമ്പോൾ ഇതിൻ്റെ കറ തൂത്താൽ മുറിവ് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും.
ചൂരക്കള്ളി അല്ലേ?
ചൂരക്കള്ളി, ആ ചൂരക്കള്ളി, അതെ അതെ.
ഇതൊരു ചെടിയല്ലേ?
പിന്നെ ഇത് കൊട്ടം ചുക്കാതെ കൊട്ടമാണിത്. കൊട്ടം കൊട്ടം എന്ന് പറയുന്ന സാധനമാണ്.
ഓ ശരി. ആ ഹാ ഹാ ആ ഹാ
പിന്നെ ഇത് പാതിരി, ദശമൂലത്തിലുള്ളതാണ്. പാതിരി പാതിരി ആ ദശമൂലത്തിലുള്ളതാണ്.
പാതിരി. ദശമൂലാരിഷ്ടമൊക്കെ ഉണ്ടാക്കുന്ന അതിനകത്തെ 10 മൂലകങ്ങളിലൊന്നല്ലേ?
പാതിരി അപ്പോൾ അതെ. ഇത് നമ്മളുടെ നോനിപ്പഴം, നോനിപ്പഴം നോനിയാണ് നോനിയാണ്.
ഇത് നമ്മുടെ നോനി അല്ലേ? നമ്മുടെ നോനിപ്പഴം ഏറ്റവും കൂടുതൽ രോഗപ്രതിരോധ ശേഷിക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നൊരു ഫ്രൂട്ടാണ് നോനി ഫ്രൂട്ട് എന്നുള്ളത്.
നമ്മുടെ കദളിവനത്തിലുള്ള കദളിക്കൊലകളാണ് ഇതൊക്കെ.
പിന്നെ നമുക്ക് കദളിവനമുണ്ട്. കദളിവനത്തിനെ നമുക്ക് സെപ്പറേറ്റ് ഒരെണ്ണം ചെയ്യണം.
ആ ഇത് നമ്മുടെ പിന്നെ നമ്മുടെ ശിംശുവാവർഷമാണ്. പിന്നെ ശ്രീലങ്ക എന്നുള്ളത് തന്നെ.
ശിവാവൃക്ഷം അല്ലേ?
അപ്പോൾ അത് അവർ കിടന്ന് ചാടി പിടിക്കുന്നതുകൊണ്ട് ഇത് കുറ്റിയായിട്ട് തന്നെ നിൽക്കുക, പിന്നെ ഇടയ്ക്ക് ഇതായിട്ടുണ്ട്.
ശ്രീലങ്ക. ആ ഹാ ഹാ.
ആ പിന്നെ ഇനി കമണ്ടലുണ്ടേ. ആ കമണ്ടലു, ഇത് കമണ്ടലുവാണേ.
കമണ്ടല്ലോ അല്ലേ?
നമ്മുടെ ഋഷിമാരൊക്കെ ഈ ഇതിൻ്റെ പഴമാണ്, പഴത്തിൻ്റെ പൾപ്പ് മാറ്റിയിട്ടാണ് കമണ്ടലുമായിട്ട് ഉപയോഗിക്കുന്നത്. കണ്ടിത് കണ്ടു. അതുകൊണ്ട് നമ്മൾ ഈ പിന്നെ ക്രിസ്ത്യാനികൾക്കൊക്കെ വേണമെങ്കിൽ അവരുടെ ഈ കുരുത്തോല പെരുന്നാളിനൊക്കെ ഇങ്ങനെ കൊണ്ടുനടക്കുക, അവരുടെ വൃക്ഷമായിട്ട് വേണമെങ്കിൽ അവകാശപ്പെടാം.
ഓശാന പെരുന്നാൾ.
അതിൻ്റെ ഇല അങ്ങനെയുള്ളതാണേ, അങ്ങനെയുണ്ട്. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇത് കമണ്ടൽ ഉപയോഗിച്ചിരുന്നവർ. ഇത് ഊതാണ്, ഊത്.
ഊതല്ലേ?
ഇതിനെപ്പറ്റി വിശദമായിട്ടൊന്നും എനിക്കറിയത്തില്ല. കൊണ്ടുവച്ചു ഇത്രയായി. ആൾക്കാർ പറയാറുണ്ട് ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനമാണ്, സുഗന്ധദ്രവ്യമാണ് പിന്നെ ഒക്കെ പറയുന്നു.
ആ ഹാ ഹാ ഹാ.
അതിൻ്റെ ബാക്ടീരിയ കയറ്റി വിടുകയോ എന്തൊക്കെയോ പരിപാടിയുണ്ട് ഇനി അതിനകത്ത്.
ഓക്കെ.
എനിക്കതിനെ വിശദമായിട്ട് അറിഞ്ഞുകൂടാ.
ശരി ശരി.
കൊണ്ടുവച്ചു എന്നുള്ളതല്ലാണ്ടേ ഇത്ര.
ഊത് ഒരു പരീക്ഷണാർത്ഥം വെച്ചതാണല്ലേ?
അതെ അതെ, വെച്ചേക്കുക.
ഓക്കെ ഓക്കെ.
പിന്നെ ഊതും അതെ. ഇവിടെ ഇതാണ്ട് ഇത് മണിക്കുന്തിരിക്ക, സുഗന്ധദ്രവ്യങ്ങളായത് മൂന്നെണ്ണം.
ഓ ശരി. ആ മണിക്കുന്തിരിക്കല്ലേ?
ഊത, ഇത് മണിക്കുന്തിരിക്ക. ആ 16 കൊല്ലം ആയതെല്ലാം.
ആ
പിന്നെ ചിലർ ധരിച്ചിട്ടുള്ളത് ഈ കുന്തിരിക്കം എന്ന് പറയുന്നത് പൈനാണെന്ന്. പൈനല്ല, പൈനിൻ്റെ വർഗ്ഗത്തിൽപ്പെട്ട വേറൊരു മരമാണിത്.
ശരി. ഓക്കെ.
അതാണ് മണിക്കുന്തിരിക്കം.
പിന്നെ ഉള്ളത്.
ദ്രവ്യമാണ്. ഇത് നമ്മുടെ അകില് ചന്ദനം പോലെ തന്നെ ചന്ദനത്തേക്കാൾ ഒരു പടി കൂടെ മുകളിൽ പറയാറുണ്ട്.
അകില്. ഉം, ഉം. ഉം, ഉം.
സുഗന്ധദ്രവ്യമാണിത്.
അകിലല്ലേ?
അകിൽ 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 ആ അകിൽ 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 ആ നന്നായിട്ട് ഇത് വെട്ടുകല്ലാണ്.
ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളൂ അകിൽ മരം. ഇതിന്റെ
ഈ പശുക്കളുടെ ഈ വൈശിഷ്ട്യം എന്ന് വെച്ചാൽ അവരുടെ പഞ്ചഗവ്യം കൊണ്ടാണ് ഇങ്ങനെ പിടിക്കുന്നത്.
ഉം, ഉം. ഉം, ഉം.
നമ്മുടെ 16 കൊല്ലം കൊണ്ട് ഈ രുദ്രാക്ഷം തന്ന രുദ്രാക്ഷമാണിത്. 100-300ഓളം കായ്കളുണ്ടായി. ഇപ്പോൾ ഭഗവാന് 108 കായൊരു പിന്നെ മാല തീർത്തിട്ട് ബാക്കി ആൾക്കാർക്ക് കൊടുക്കാൻ നിശ്ചയിച്ച് വെച്ചേക്കുന്നത്. അതിപ്പം 16 കൊല്ലമേ ഉള്ളൂ ഈ രുദ്രാക്ഷം വെച്ചിട്ട്.
ശരി. ആ.
നേപ്പാൾ ശരിക്കുള്ള രുദ്രാക്ഷം തന്നെയാണ്. ഇവിടെ ഞാൻ ആദ്യം ചോള രുദ്രാക്ഷം കൊണ്ടുവച്ചു മരുന്നിന് ഉപയോഗിക്കുന്നത്.
ഉം, ഉം, ഉം.
അത് അപ്പോഴും മനസ്സിലായ അതല്ല ശരിക്കുമുള്ളത്.
ഉം, ഉം.
അങ്ങനെ നേപ്പാളിലെ തന്നെ ശരിക്കും ഒറിജിനൽ രുദ്രാക്ഷം തന്നെ കിട്ടി.
ഉം.
അത് ഇവിടെ കിട്ടിയെന്നുള്ളതല്ല, ഇത് പലയിടത്തും നിപ്പുണ്ട്.
ഉം.
പക്ഷേ സംഭവം പൂക്കാനും കായ്ക്കാനും ബാക്കി ഫലം തരാനും ഒക്കെ ഇടയാതാണ്ട് കണ്ടില്ലേ, നിറഞ്ഞ് നല്ല നല്ല രീതിയിൽ ഇങ്ങനെ 5ഉം 7ഉം ഒക്കെ മുഖമുള്ളവരുണ്ട്.
ഉം. ഉം, ഉം. ഉം. ഉം, ഉം.
ഇതൊക്കെ നമ്മുടെ ഭഗവാന്റെ കാരുണ്യം, പുണ്യഭൂമിയുടെ മാഹാത്മ്യം, ഇത്രയേ ഉള്ളൂ.
ഉം, ഉം. ഉം.
ഇതിനെല്ലാം ഇവരോടെല്ലാം കടപ്പാടതാ.
ഉം.
പശുവിനെ വളർത്തുന്ന ചോദിച്ചില്ലേ എന്താന്ന്.
ഉം.
അപ്പോൾ ഇങ്ങനെ ഓരോന്നും ഈ പറയടി വൈശിഷ്ട്യം പറയാൻ വാക്കുകൾക്ക് അതീതമായിട്ട് ഒരുപാടുണ്ട്.
ഉം, ഉം.
അതാ ഒരു രുദ്രാക്ഷം 16 കൊല്ലമായതാ.
ഓക്കെ. ഉം,
നീർമരുതെന്ന് പറയുന്ന മരം ചോതി നക്ഷത്രത്തിൻ്റെ നക്ഷത്രവൃക്ഷമാണിതേ.
ഉം. ചോതി നക്ഷത്രത്തിന്റെ ആ
ഇതിൻ്റെ പുറത്തുള്ള ഈ തൊലിയിൽ ഇങ്ങനെ ആവരണം. ഇത് ത്വക്ക് രോഗത്തിന് പിന്നെ ചികിത്സയ്ക്കായിട്ട് ഉപയോഗിക്കാറുണ്ട്.
ആ ഹാ. ഓക്കെ.
ഞാവൽപ്പഴമൊക്കെ കേട്ടിട്ടില്ലേ?
അതെ അതെ.
അപ്പോൾ അങ്ങനെ വളരെ കരിങ്ങാലി അപ്പുറത്തൊട്ടപ്പുറം നിൽക്കുന്നത് സ്ട്രൈറ്റ് പോയിട്ടുള്ളത്.
നമ്മുടെ വെള്ളമൊക്കെ ഇട്ട് കുടിക്കുന്നത്.
അതെ, കരിങ്ങാലി വെള്ളം മകേര നക്ഷത്രത്തിൻ്റെതാണ്.
ഉം, ഉം. ഓക്കെ.
നക്ഷത്രവൃക്ഷമാണത്. ശരിക്കും സ്ട്രൈറ്റ് പോയേക്കുന്നത്, പോട്ട് പോയേക്കുന്നത്.
ഉം, ഉം, ഉം. മുകളോട്ട് പോയിരുന്നല്ലേ?
അതിൻ്റെ അപ്പുറം നിൽക്കുന്നത് താന്നിയാണ്. താന്നി ത്രിഫലയ്ക്കകത്തുള്ള അത്.
താന്നി അത് ആ ഹാ നമ്മൾ ആദ്യം കണ്ടതല്ലേ?
അതെ അതെ അതെ, താന്നി.
ആ ഹാ ആ.
ഇത് കടുക്ക. കടുക്ക ഈ നമ്മുടെ കടുക്ക, നെല്ലിക്ക, താന്നി, ത്രിഫല എന്ന് പറയും ആയുർവേദത്തിൽ.
ഉം. ഉം, ഉം.
അങ്ങനെ അതിനെ പറയുന്നത്. അപ്പോൾ അത് മൂന്നെണ്ണമാണ്.
ഉം, ഉം, ഉം.
എന്തുവാ അതിൻ്റെ വലിയ കൂടുതലായിട്ട് എനിക്കറിയാമല്ലോ, എത്രയേ അറിയൂ.
ഒത്തിരി ആൾക്കാർ പറയുന്നുണ്ട് കടുക്ക വെള്ളം.
ആ പറയുന്നതൊക്കെ ഉള്ളൂ. അതെ അതെ, കടുക്ക വെള്ളം എന്നൊക്കെ പറയാറുണ്ട്, ഇങ്ങനെ ഇങ്ങനെ പറയാറുണ്ട്.
അതെ. ഉം, ഉം. അതെ അതെ.
ഇതൊരു അതിൻ്റെ കൂടെ കയറി പോയൊരു ഈട്ടിയാ.
ഈട്ടിയല്ലേ?
ആ അതിനിടയ്ക്കൂടെ അദ്ദേഹം കൂടെ കയറി.
ആ ഹാ ഹാ. കയറി പ്രശ്നം നമുക്ക് അവർക്ക് പ്രശ്നമില്ല, നമുക്ക് എന്താ അല്ലേ?
അവർക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമുക്കെന്താ? അതെ അതെ അതെ, അത്രേ ഉള്ളൂ. ആൾക്കാർ പറയാറുണ്ട് വ്യവസ്ഥാപിതമായിട്ടല്ലെങ്കിൽ പറ്റുകയില്ല.
ഉം, ഉം, ഉം.
അങ്ങനെയൊന്നുമില്ല, അവർക്ക് രസമാണ്, ഹാപ്പിയാണ്.
ഉം, ഉം. ഇതേതാ അതിന് വലിയ മരം? ഇതേതാ വലിയ മരം?
ഇത് വേങ്ങയാണ്, വേങ്ങ തന്നെയാണ്.
നമ്മൾ കണ്ട വേങ്ങ തന്നെയല്ലേ? ആ ഹാ ആ ഹാ ഹാ.
ഇത് മരുന്നാ. ഇതിൻ്റെ തൊലിയും ആപാദം കൂടെ കാട്ടിലെ മരമാണ് ഇത്, കാട്ടിലെ മരങ്ങളാണ്.
എല്ലാം എടുക്കാവുന്നല്ലേ? ആ ഓ ശരി. ആ ഹാ.
ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ ഇവിടെ കാടാ ഇഷ്ടം നമുക്ക്, പൂങ്കാവന ഉദ്ദേശം.
അതെ. ആ ഹാ.
നമ്മുടെ മാധവക്കുട്ടിയുടെ നീർമാതളമുണ്ടേ, മാധവക്കുട്ടിയുടെ നീർമാതളം കണ്ടില്ലേ, ഇവിടെ എല്ലാം പൊട്ടിക്കിളിക്കണ്ട.
ഓ ശരി. ആ ഹാ. അതിൻ്റെ പ്രത്യേകത എന്താ?
അത് ചെവിടെ എന്തിന് ആ മാതളം പഴം.
ആ ഹാ. ഇതാണോ അത് നീർമാതളം അല്ലേ?
ആ ആ ആ മാധവക്കുട്ടി നീർമാതളം.
ഉം, ഉം. ഓക്കെ.
പിന്നെ അത് കഴിഞ്ഞാൽ അതാണ്ട് ഈ നോക്കിക്കോണേ കമ്പ് കൊള്ളല്ലേ.
ആ കമ്പുണ്ടല്ലേ? ആ ഹാ.
ആ ഇത് ഫോട്ടോ അതുകൊണ്ട് ഇത് വെട്ടി, അല്ല പിന്നെ ഈ വെട്ടി പിന്നെ നമ്മുടെ തൃക്കേട്ട നാളിൻ്റെതാണ് വെട്ടി.
ആ തൃക്കേട്ട ഏതാ അതിൻ്റെ പേരെന്താ മരത്തിൻ്റെ?
ആ തൃക്കേട്ട വെട്ടി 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 എന്ന് പറയും.
വെട്ടി. ഓ ശരി. ആ ഹാ ഹാ.
പിന്നെ നമ്മളുടെ അത് കഴിഞ്ഞാൽ ഉള്ളതെന്ന് വെച്ചാൽ ഇത് നാഗലിംഗ മരമാണ്.
നാഗലിംഗ മരം അല്ലേ? ഉം, ഉം.
നാഗലിംഗ മരം വലിയ പഴമൊക്കെയാണ്.
ആ ഹാ
അപ്പോൾ ശരിക്കും നാഗമരം വേറെ ചെറുതാണ്, ഈ കാണുന്നതാണ് കുഞ്ഞു തൈ, അതിൻ്റെ കുറ്റി ഇതാണ് ശരിക്കും നാഗമരം. അത് കുഞ്ഞാ, ഒരു ചെറിയ ഇലയുള്ളത് ആ നാഗമരം.
ആ ഹാ ഹാ ഹാ. ഓ ശരി.
ഇത് നാഗലിംഗമരം.
ആ ഓ ശരി. നാഗമരം വേറെ, നാഗലിംഗമരം വേറെ അല്ലേ?
ആ അതെ അതെ.
ആ ഹാ. ഇത് ഈ മരം ഏതാ തിരുവൻ?
ഇത് ഇരിപ്പ, രേവതി നാളിൻ്റെതാണ് ഇരിപ്പ ഇരിപ്പ.
ഇരി രേവതി നാളിൻ്റെ ഇരിപ്പ. ഉം, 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 ഉം.
പിന്നെ അത് കഴിഞ്ഞാൽ നമ്മുടെ ഇത് ഭൂതം കൊല്ലിയാണേ. ഭൂതപ്രേത പിശാചുക്കളിൽ നിന്ന് പിന്നെ രക്ഷ നേടാനെന്നാണ് പറയപ്പെടുന്നത്.
ഓക്കെ, ഭൂതംകൊല്ലി എന്ന് പറഞ്ഞ മരം പണ്ട് കാലങ്ങളിലെ ഭൂതപ്രേതങ്ങളിലൊക്കെ അല്ലേ?
അതിൻ്റെ ഭൂതം കൊല്ലി മരം. അതെ അതെ, രക്ഷിക്കാൻ രക്ഷ നേടുന്നതാണ് പറയപ്പെടുന്നത്.
ശരി,
അപ്പോൾ അത് അത്രയും നമുക്കറിയൂ. അതിനപ്പുറം നമുക്കറിയേണ്ട ഇത് അത് പിന്നെ ഇത് വെൽവെറ്റ് ആപ്പിളാണിത്. അത്
ഈ കാണുന്നല്ലേ?
ആപ്പിൾ ചെടിയാണ്. പിന്നെ നമ്മുടെ അത് അവക്കോട എന്ന് പറഞ്ഞിരിക്കും. അവക്കോട
അവക്കോട അല്ലേ? കൂവളം ഗന്ധപ്പാലം. ഇതാണ് മുള്ളുമുരിക്ക്.
മുരുക്ക്.
നമ്മൾ പല
പിന്നെ കുരുമുളകിൻ്റെ കൃഷിക്ക് ഇതിനകത്ത് പാര ഒക്കെ കടത്തി വിടാം.
ഓക്കെ
വെച്ചാൽ ഹൈറ്റ് അധികം പോയില്ലെന്നുണ്ടെങ്കിൽ കുരുമുളക് പറിക്കാനും എളുപ്പമുണ്ട്. നല്ലൊരു
ശരി, നമ്മൾ പലരോടും പറഞ്ഞതാണ് നിനക്ക് മുരിക്കേ പോയി കയറാനൊക്കെ പറയാൻ.
അതെ അതെ, അതാ സാധനം. ആ മറ്റേ നമ്മൾ കേൾക്കാറുണ്ടല്ലോ.
അതാണ് ആ സാധനം. അതെ അതെ.